എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ ഒരു കഥയാണ് പറയുവാൻ പോകുന്നത്. കഥയുടെ പേരാണ് ഡൽഹിയിലെ കാക്കകൾ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അക്ബർ സായാഹ്ന സവാരിയിലാണ്. കൂടെ ബീർബലും മറ്റു മന്ത്രിമാരുമുണ്ട്. പൂന്തോട്ടത്തിലൂടെ നടക്കവേ ഒരു വൃദ്ധൻ പ്രാവുകളെ തീറ്റുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. പ്രത്യേകമായ ഒരു കൂടാരം തന്നെ പ്രാവുകൾക്കായി അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. എന്തു നല്ല ഭംഗിയുള്ള പ്രാവുകൾ! എത്ര കുലീനമായും അച്ചടക്കത്തോടെയുമാണ് അവ ഭക്ഷണം സ്വീകരിക്കുന്നതും പറന്നുയരുന്നതും, അല്ലേ ബീർബൽ? അതേ അതെ, നല്ല ഭംഗിയുള്ള പ്രാവുകൾ, ഒപ്പമുള്ളവർ പറഞ്ഞു. നടത്തം നദിക്കരയിലൂടെ ആയപ്പോൾ അക്ബറിന്റെ ശ്രദ്ധ ഒരു പറ്റം കാക്കകളിലെത്തി. എന്തൊരു കറുപ്പാണ് ഈ കാക്കകൾക്ക്, ഒരു വൃത്തിയുമില്ല. ആട്ടെ, ഡൽഹിയിൽ എത്ര കാക്കകളുണ്ടാകും? വളരെ കൃത്യമായി പറയാനാകുമോ ആർക്കെങ്കിലും? പ്രാവുകളുടെ ഭംഗിയെപ്പറ്റി ചാടി വീണ് പറഞ്ഞവരെല്ലാം മൗനത്തിലായി. കാക്കകളുടെ എണ്ണം കൃത്യമായി എങ്ങനെ പറയാനാവും? എന്താണ് ആരും മിണ്ടാത്തത്? പറയൂ, എത്ര കാക്കകളുണ്ട് ഡൽഹിയിൽ? മന്ത്രിമാർ ബീർബലിനെ മുന്നിലാക്കി അല്പമായി പിൻവലിഞ്ഞു. ബീർബലാകട്ടെ ഒട്ടും സംശയമില്ലാതെ അറിയിച്ചു, മഹാരാജൻ, ഡൽഹിയിൽ കൃത്യമായി പറഞ്ഞാൽ അറുപതിനായിരത്തി തൊള്ളായിരത്തി ആറ് കാക്കകളാണുള്ളത്. ഏയ്, എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലുണ്ടെന്ന്. ഉണ്ടെങ്കിൽ പ്രഭു, അവരൊക്കെ ബന്ധുക്കളെ സന്ദർശിക്കാൻ ഇന്നോ എത്തിയതാവും. ഞാൻ പറഞ്ഞത് ഇന്നലെ കൂടണയും വരെയുള്ള കണക്കാണ്. ഓഹോ, അങ്ങനെയോ? പക്ഷേ നിങ്ങൾ പറഞ്ഞ എണ്ണത്തിലും കുറവാണ് കാക്കകളെന്ന് കണ്ടെത്തിയാൽ എന്തു ചെയ്യും? അക്ബർ വീണ്ടും എതിർചോദ്യം ഉന്നയിച്ചു. അതിനും സാധ്യതയുണ്ട് മഹാരാജൻ. ഇവിടുത്തെ കുറെ കാക്കകൾ അവരുടെ ബന്ധുക്കളെ കാണാൻ അന്യനാടുകളിലേക്ക് ഇന്ന് പോയിട്ടുണ്ടാകുമെന്ന് തീർച്ചയാണ്, ബീർബൽ വ്യക്തമാക്കി. എങ്കിൽ ഡൽഹിയിലെ കാക്കകളുടെ എണ്ണം ബീർബൽ പറഞ്ഞ പ്രകാരം അറുപതിനായിരത്തി തൊള്ളായിരത്തി ആറ് എന്ന് തന്നെ നാം തീരുമാനിച്ചിരിക്കുന്നു കേട്ടോ. ഇത്രയും പറഞ്ഞ് അക്ബർ പൊട്ടിച്ചിരിച്ചു. കൂടെ ചിരിക്കാൻ മന്ത്രിമാർക്കും വിഷമമുണ്ടായില്ല. കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.